അമേരിക്കയുടെ താരിഫിനെ താറുമാറാക്കാനുള്ള കരുത്ത് തന്നെയാണ് ഇന്ത്യയും ചൈനയും ചേർന്ന് സ്വരുക്കൂട്ടുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ഈ സമ്മർദ്ദം ശക്തമായി തുടരുന്നതിനിടയിലാണ് ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ചൈനയിൽ നിന്നും ഒരു രഹസ്യ വിവരം ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഒരു കത്തയച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് രാഷ്ട്രപതിക്ക് ഇങ്ങനെ ഒരു കത്തയക്കാൻ ഷീ ജിൻപിങ് തയ്യാറായിരിക്കുന്നത്? അതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഷീ ജിൻപിങ്ങിനെ കാണുന്നതിന് തൊട്ട് മുന്നേ. ഇത് കൂടുതൽ വെളിവാക്കുന്നത് രണ്ടു രാജ്യങ്ങളും തമ്മിൽ ഇനി മുന്നോട്ട് ഏത് രീതിയിലായിരിക്കും പോകുന്നത് എന്നുള്ളതാണ്. ഇന്ത്യക്ക് മേൽ താരിഫ് ചുമത്തുമ്പോൾ അതിനെതിരെ സംസാരിക്കാനായി ചൈന ഉണ്ടാകും. തിരിച്ചും ചൈനയ്ക്കൊരു പ്രശ്നം വരുമ്പോൾ ഇന്ത്യ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ചൈനയുടെ എല്ലാ നടപടികളെയും ഇന്ത്യ ന്യായീകരിക്കില്ല. മാന്യമായ ന്യായമായ കാര്യങ്ങളിൽ ചൈനയ്ക്കൊപ്പം ഇന്ത്യയും നിലകൊള്ളും. ഇതുതന്നെയാണ് ആഗോള സംഭവങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. ചൈനയ്ക്ക് വളരെ വ്യക്തമായി ഇതറിയാവുന്നതുമാണ്. രണ്ടു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം കൂടുതൽ ദൃഢമാക്കണം, കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നുള്ള ആവശ്യമാണ് ഈ ഘട്ടത്തിൽ ഉയർത്തുന്നത്. ഏഷ്യൻ രാജ്യങ്ങളുടെ സന്തുലിതമായ വളർച്ച അനിവാര്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭീഷണി അതൊരിക്കലും നമ്മുടെ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് പോകരുത്. അതിന് തടയിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും നാം കൈക്കൊള്ളേണ്ടതുണ്ട്. എസ് സി ഒ കരുത്തുറ്റതാകേണ്ടതിൻ്റെ കാരണവും ബ്രിക്സ് എന്തുകൊണ്ട് മറ്റൊരു ശക്തിയായി വളരണം എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരവും ഇതിൽ തന്നെയുണ്ട്. അടുത്ത മാസം ഒന്നാം തീയതിയാണ് ചൈനയിൽ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി എത്തുന്നത്. അവിടെ വെച്ച് ചൈനീസ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തി കഴിഞ്ഞിരിക്കുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്ന പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ഒക്കെ തന്നെ കരുതുകയാണ്. ഇരു രാജ്യങ്ങളും ലോകത്തിലേക്കും വെച്ച് ഏറ്റവും ജനസംഖ്യയുള്ള ഈ രാജ്യങ്ങൾ വലിയൊരു കൺസ്യൂമർ മാർക്കറ്റാണ്. മറ്റു രാഷ്ട്രങ്ങൾക്ക്, പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള യൂറോപ്യൻ അമേരിക്ക അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ അവിടെ ഉണ്ടാകുന്ന അവിടെ ഉണ്ടാക്കുന്ന വസ്തുക്കൾ അത് വിറ്റഴിക്കാൻ പറ്റുന്ന വലിയൊരു കമ്പോളമായി തന്നെയാണ് അവർ ഇത്രയും കാലം ഇന്ത്യയെയും ചൈനയെയും നോക്കിക്കണ്ടിട്ടുള്ളത്. ചൈനയിലേക്ക് അധികം സാധിക്കില്ല എങ്കിൽ പോലും ഇന്ത്യ അതിൽ മികച്ചതാണെന്നുള്ള വിലയിരുത്തലുണ്ട്.